വടകര ഗവൺമെൻറ് സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ റോബോട്ടിക്സ് പരിശീലനത്തിന് തുടക്കം കുറിച്ചു. പരിപാടി municipal vice chairman P K Satheesan master ഉദ്ഘാടനം ചെയ്തു.
വടകര മേപ്പയിൽ ഗവൺമെന്റ് സംസ്കൃതം എച്ച് എസ് എസിൽ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി റോബോട്ടിക്സ് പരിശീലനത്തിന് തുടക്കമായി. സർക്കാർ സ്കൂളുകളിൽ സാങ്കേതിക വിദ്യാലയത്തിൽ അധിഷ്ഠിതമായ പഠനം പരിചയപ്പെടുത്തുന്നതിനായി ഡയറ്റ് വടകര, വാക്കറൂ ഫൗണ്ടേഷൻ, ഡി ലീഡ് ഇന്റർനാഷണൽ എന്നിവരുമായി സഹകരിച്ച് ജില്ലയിലെ പത്ത് സ്കൂളുകളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് എന്നിവ ഭാവി തലമുറയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള അവബോധം സൃഷ്ടിക്കാൻ ഇത്തരം പ്രോജക്റ്റുകൾക്ക് കഴിയുമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച വടകര municipal vice chairman P K Satheesan master അഭിപ്രായപ്പെട്ടു. വാക്കറൂ foundation C S R head Sumitra Binu, team leader international C T O Arjun C P എന്നിവർ പദ്ധതി വിശദീകരിച്ചു. P T A president Sathyan master, principal Sudheesh Babu C P, senior അധ്യാപിക കല, സ്കൂൾ കോർഡിനേറ്റർ രജീഷ് കെ പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാന അധ്യാപകൻ സൈക് എ കെ സ്വാഗതവും staff secretary Girish Kumar C H നന്ദിയും പറഞ്ഞു. തുടർന്ന് രക്ഷിതാക്കൾക്കായി സി എസ് ആർ വിഭാഗം മേധാവി സുമിത്ര ബിനു ക്ലാസ് എടുത്തു. ശ്രീറാം, അമൽ എസ് രാജ്, അബ്ദുൾ ജസീഖ്, അർജുൻ സി പി എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ഹെഡ് മാസ്റ്റർ പറഞ്ഞതുപോലെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിനമാണ് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം. വാക്കറൂ ഫൗണ്ടേഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.